ചേർത്തല നഗരസഭ മുപ്പത്തൊന്നാം വാർഡിൽ പുതുതായി നിർമ്മിച്ച അംഗൻവാടി കെട്ടിടം നാടിന് സമർപ്പിച്ചു. A I C C general secretary K C Venugopal M P ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചേർത്തല നഗരസഭ മുപ്പത്തൊന്നാം വാർഡിൽ പുതുതായി നിർമ്മിച്ച അംഗൻവാടി നാടിന് സമർപ്പിച്ചു. കെ സി വേണുഗോപാൽ എം പിയുടെ ഫണ്ടിൽ നിന്നും അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പുതിയ അംഗൻവാടി നിർമ്മിച്ചത്. മുനിസിപ്പൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ മേൽനോട്ടത്തിലായിരുന്നു നിർമ്മാണം. K C Venugopal M P ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ജില്ലകളിൽ നമ്മുടെ സ്ഥലമില്ലാത്ത അംഗനവാടികളുടെ കണക്കൊക്കെ എടുത്ത് എങ്ങനെ സ്ഥലം വാങ്ങിക്കാൻ പറ്റും എന്നത് കൂട്ടായിട്ട് ആലോചിക്കാൻ ശ്രമത്തിലാണ്. മുനിസിപ്പാലിറ്റികളും ഇതുപോലെ തന്നെ അവരുടെ നിലയിൽ അംഗനവാടി കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ഇപ്പോൾ സ്മാർട്ട് അംഗനവാടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ചിലയിടത്ത് കുട്ടികൾ സ്മാർട്ടിൽ പഠിക്കും, ചിലയിടത്ത് സ്മാർട്ട് അല്ലാത്തടത്തും പഠിക്കും. അപ്പോൾ കുട്ടികളെന്ത് പഠിച്ചു? എല്ലാ കുട്ടികൾക്കും ഒരേ സൗകര്യം കൊടുക്കാനല്ലോ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എല്ലാം സ്മാർട്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് നിൽക്കേണ്ടതായിട്ടുള്ളത്. നമ്മുടെ കുട്ടികളെ സ്മാർട്ടായ രീതിയിൽ തന്നെ പഠിപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുകയാണ്. നമ്മുടെ ഹെൽപ്പർമാരുടെയും അതുപോലെ തന്നെ വർക്കർമാരുടെയും ഒക്കെ തന്നെ സ്ഥിതി ഞാൻ പ്രത്യേകിച്ച് ഇവിടുത്തെ പറയേണ്ട കാര്യമില്ല. അവർക്ക് ശമ്പളം കാര്യമായിട്ട് കൂട്ടുന്നില്ല. അവരുടെ ശമ്പളം കൂട്ടണമെന്നുള്ള കാര്യം ഏറ്റവും ആവശ്യമുള്ള കാര്യമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന് നമ്മളെല്ലാം കൂട്ടായിട്ട് ശബ്ദമുയർത്തിക്കൊണ്ട് മുന്നോട്ട് പോകും. അവർക്ക് കൂടുതലായിട്ടുള്ള സൗകര്യങ്ങൾ കിട്ടണം. കാരണം അവരൊരു നല്ല ജോലി ചെയ്യുന്നവരാണ്. ഈ കൊച്ചുകുട്ടികളെ നോക്കുക, പരിപാലിക്കുക എന്നൊക്കെ പറയുന്നത്, വൃത്തിയായിട്ട് നോക്കുക എന്ന് പറയുന്നത് ഭാരിച്ച ഉത്തരവാദിത്വമാണ്. അപ്പോൾ അതിന് അവർക്ക് കൂടി സൗകര്യമാകുന്ന രീതിയിൽ കുറേ കൂടി ശമ്പള പരിഷ്കരണം അവർക്ക് വേണ്ടതായിട്ടുണ്ട്.
മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. ചേർത്തല card bank president advocate C K Shajimohan മുഖ്യാതിഥിയായി പങ്കെടുത്തു. മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ശോഭ ജോഷി, മാധുരി സാബു, പ്രതിപക്ഷ നേതാവ് advocate P Unnikrishnan, municipal engineer P R Mayadevi, child development officer Ashalatha, I C D S supervisor Lakshmi, anganwadi worker P J Molly തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് വികസന സമിതി കൺവീനർ അനിൽകുമാർ സ്വാഗതവും മുപ്പത്തൊന്നാം വാർഡ് കൗൺസിലർ കെ പി പ്രകാശൻ നന്ദിയും പറഞ്ഞു.